സിനിമാ അഭിനയവും ഇപ്പോൾ പാരമ്പര്യ തൊഴിലാണ്. അച്ഛന്റെയും അമ്മയുടെയും അമ്മാവന്റെയും ഒക്കെ പാത പിന്തുടർന്ന് പലരും സിനിമയിലെത്തി. അങ്ങനെ വന്നവരെ കുറെ പേരെ മലയാളികൾക്കറിയാം. എന്നാൽ നിങ്ങൾ അറിയാത്ത ചില ബന്ധങ്ങളും സിനിമാ ലോകത്തുണ്ട്. ഒരു സിനിമയിൽ പോലും നിവിനും ടോവിനോ തോമസും ഒന്നിച്ചഭിനയിച്ചിട്ടില്ല. എന്നാൽ ഇരുവർക്കുമിടയിൽ ശക്തമായൊരു സൗഹൃദമുണ്ട്. അത് വരുന്നത് കുടുംബ ബന്ധത്തിൽ നിന്നാണ്. ഇരുവരും ബന്ധുക്കളാണ്. ടോവിനോ തോമസിന്റെ അച്ഛന്റെ ഇളയ സഹോദരി വിവാഹം ചെയ്തിരിക്കുന്നത് നിവിൻ പോളിയുടെ അച്ഛന്റെ അനുജനെയാണ്. ഇതാ തെന്നിന്ത്യൻ താരം നയൻതാരയും നടി മിത്ര കുര്യനും ബന്ധുക്കളാണത്രേ. ബോഡിഗാർഡ് എന്ന ചിത്രത്തിൽ ഇരുവരും ഉറ്റ സുഹൃത്തുക്കളായി അഭിനയിച്ചിട്ടുണ്ട്. നർത്തകരാണ് എന്നതിനപ്പുറം ശോഭനയും വിനീതും തമ്മിൽ മറ്റൊരു ശക്തമായ ബന്ധമുണ്ട്. ശോഭനയുടെ കസിൻ ബ്രദറാണ് വിനീത്. തില്ലാന തില്ലാന എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ നടൻ കൃഷ്ണ, നടി സുകുമാരി, അംബിക സുകുമാരി ഇവരെല്ലാം ഒരേ കുടുംബത്തിൽപ്പെട്ടതാണ്. ആദ്യം അറിയേണ്ടത് പ്രിയാമണിയും വിദ്യാബാലനും മലയാളികളാണോ എന്നാണ്. അതെ, രണ്ടുപേരും വളർന്നതൊക്കെ കേരളത്തിന് പുറത്താണെങ്കിലും മലയാളികളാണ്. അതുമാത്രമല്ല, ഇവർ രണ്ടുപേരും കസിൻസ് കൂടെയാണ്. മലയാള സിനിമയിൽ മേനോന്മാർ ഒത്തിരിയുണ്ട്. അതിൽ രണ്ട് മേനോന്മാരായ ശ്വേതാ മേനോനും അനൂപ് മേനോനും കസിൻസ് ആണെന്ന സത്യം വളരെ കുറച്ച് പേർക്ക് മാത്രമേ അറിയാൻ സാധ്യതയുള്ളൂ. ഇതെല്ലാവർക്കും അറിയാവുന്ന ബന്ധമാണ്. എന്നിരിക്കലും കസിനെ കുറിച്ച് പറയുമ്പോൾ ഇവരെ മാറ്റി നിർത്താൻ കഴിയുമോ? ജ്യേഷ്ഠാനുജ മക്കളാണ് ദുൽഖറും മക്ബൂലും. കൂടുതൽ വിവരങ്ങൾക്ക് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.